എല്ലാവർക്കും നമ്മളുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു വിശ്വസിക്കുന്നു. അതുപോലെ തന്നെ ഞങ്ങളും ഇവിടെ സുഖമായിട്ടിരിക്കുന്നു. അപ്പോൾ ഇന്ന് നമ്മൾ ഒഴിച്ചുകറിയുടെ റെസിപ്പിയാണ് ഉണ്ടാക്കാൻ പോകുന്നത്. ചോറിൻ്റെ കൂടെയും പുട്ടിൻ്റെ കൂടെയൊക്കെ കഴിക്കാൻ പറ്റിയ നല്ലൊരു Cherupayar കറിയാണ് ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ അതെങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്നൊന്ന് നോക്കിയിട്ട് വരാം. അതിനായിട്ട് ഞാനിവിടെ ഒരു കപ്പ് ചെറുപയറാണ് എടുത്ത് വെച്ചിരിക്കുന്നത്. ഇത് നമുക്ക് നന്നായിട്ടൊന്ന് കഴുകിയെടുക്കാനായിട്ട് ഒരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കാം. അതിനുശേഷം ഇതൊന്ന് കഴുകിക്കൊണ്ട് വരാം. ഇപ്പം നമ്മൾ നമ്മുടെ Cherupayar നന്നായിട്ട് കഴുകി എടുത്തുകൊണ്ട് വന്നിട്ടുണ്ട്. അതൊരു കുക്കറിലോട്ടാണ് വെച്ച് കൊടുത്തിരിക്കുന്നത്. ഇനി ഇതിലേക്ക് നമുക്ക് ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കണം. അതിനുശേഷം നമുക്കിതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ഇട്ട് കൊടുക്കാം. അതിനുശേഷം നമുക്ക് കുക്കർ മൂടി വെച്ച് ഒരു 3-4-5 വിസിലടിപ്പിച്ചെടുക്കണം. വെള്ളത്തിലിട്ട് കുതിർത്ത ചെറുപയറാണെങ്കിൽ നമ്മൾ ഒരു 2 വിസിലിൽ കൂടുതൽ അടുപ്പിക്കരുത്. ഇതിപ്പം നമ്മൾ കുതിർക്കാതെ ഉണ്ടാക്കുന്നതുകൊണ്ട് 2-3-4 വിസിലടിപ്പിച്ചെടുക്കാം. അതിനുശേഷം നമുക്കിതിലേക്കുള്ള അരപ്പ് റെഡിയാക്കാനായിട്ട് ഞാൻ ഒരു കൊച്ചുള്ളി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഒരു പകുതി കഷ്ണം വെളുത്തുള്ളി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ കൂടെ 2 പച്ചമുളക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് തേങ്ങ ചേർത്ത് കൊടുക്കാം. ഒരു 2-3 കൈപ്പിടിയോളം തേങ്ങ ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം നമുക്കിതിലേക്ക് ഒരു 1/4 ടീസ്പൂണോളം മഞ്ഞൾപ്പൊടിയും ചേർത്ത് കൊടുക്കണം. ഒരു നുള്ള് ജീരകവും കൂടെ ചേർത്ത് കൊടുക്കാം. ജീരകം ഇട്ട് കൊടുത്തില്ലെങ്കിലും കുഴപ്പമില്ല, ഞാനൊരു നുള്ള് ചേർത്ത് കൊടുക്കുന്നുണ്ടേ. അപ്പോൾ അതും കൂടി ഇട്ട് നമുക്കിതെല്ലാം കൂടെ നന്നായിട്ടൊന്ന് പേസ്റ്റ് പോലെയൊന്ന് അരച്ചെടുക്കണം. ഇപ്പം ഞാനിതൊന്ന് അരച്ചെടുക്കാൻ പോവാണ്. ഈ സമയം കൊണ്ട് നമ്മുടെ കുക്കറിനകത്ത് വെച്ചിരിക്കുന്ന Cherupayar വെന്ത് വന്നിട്ടുണ്ട്. അപ്പോൾ ഇനി ഇത് ഞാനൊരു വേറൊരു പാത്രത്തിലേക്കൊന്ന് മാറ്റി കൊടുക്കുവാണ്. ഈ പാത്രത്തിന് ഇടയില്ലാത്തതുകൊണ്ട് നമുക്ക് വേറൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കാം. അപ്പോൾ ഞാനതൊരു വേറൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുത്തിട്ടുണ്ട്. ഇനി ഞാൻ തവി കൊണ്ട് ചെറുതായിട്ടൊന്ന് ഉടച്ചു കൊടുക്കുവാണ്. അപ്പം ഇത് ഏകദേശം നല്ല രീതിയിൽ തന്നെ വെന്ത് കിട്ടിയിട്ടുണ്ട്. നമുക്കിനി ഇതിലേക്ക് അരപ്പ് ചേർത്ത് കൊടുക്കാം. അരപ്പ് ചേർത്ത് കൊടുത്തതിന് ശേഷം ഇതെല്ലാം കൂടെ നമുക്കൊന്നുകൂടി ഒന്ന് ഇളക്കി കൊടുക്കാം. ഈ അരപ്പെല്ലാ ഭാഗത്തും ചെല്ലുന്ന രീതിയിൽ നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കണം. ഈ സമയത്ത് ഞാൻ തീ കത്തിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് നമുക്ക് ചാറ് എത്രയാണോ ആവശ്യം അത്രയും വെള്ളവും കൂടെ ഇതിലേക്ക് നമുക്ക് മിക്സിയുടെ ജാറ് കഴുകി ഒഴിച്ചു കൊടുക്കാം. അതിന് ശേഷം ഇതിൻ്റെ ഉപ്പൊക്കെ നോക്കിയിട്ട് ഉപ്പ് കുറവുണ്ടെങ്കിൽ ഈ സമയത്ത് നമുക്ക് ചേർത്ത് കൊടുക്കണം. അപ്പം ഞാനിതിലേക്ക് വെള്ളം ചേർത്ത് കൊടുക്കുവാണ്. വെള്ളമൊക്കെ ചേർത്ത് കഴിഞ്ഞതിന് ശേഷം ഞാൻ ഉപ്പൊന്ന് നോക്കിയപ്പോൾ ഉപ്പ് കുറച്ച് കുറവുണ്ട്. ആ ഉപ്പും കൂടെ ചേർത്ത് കൊടുത്തിട്ട് നമുക്കൊന്നുകൂടെ നന്നായിട്ട് ഇളക്കി യോജിപ്പിക്കാം. അതിന് ശേഷം നമുക്ക് ഒന്ന് ഈ അരപ്പിൻ്റെ പച്ചച്ചുവയൊക്കെ ഒന്ന് മാറി വരുന്നവരെ, ചൂടായി ചെറുതായിട്ടൊന്ന് തിളച്ച് വരുന്നവരെ ഒന്ന് വെയിറ്റ് ചെയ്യണം. അപ്പോൾ അന്നേരം ഞാനൊന്ന് ഇളക്കി കൊടുത്ത് ഒന്ന് ചൂടാക്കി എടുക്കുവാണേ.
ഇപ്പം നമ്മുടെ കറി നന്നായിട്ട് ചൂടായി ഏകദേശം ഒന്ന് തിളച്ച് വന്നിട്ടുണ്ട്. ഈ സമയത്ത് നമുക്കിതിലേക്ക് കറിവേപ്പില ചേർത്ത് കൊടുക്കാം. നമ്മളിതിലേക്ക് കടുകൊന്നും പൊട്ടിക്കുന്നില്ല, കറിവേപ്പില ചേർത്ത് കൊടുക്കുവാണ്. കറിവേപ്പില ചേർത്ത് കൊടുത്തതിന് ശേഷം നമുക്കിതിലേക്ക് ഇനി ഞാൻ ചേർത്ത് കൊടുക്കുന്നത് നെയ്യാണ്. ഒരു കാൽ ടീസ്പൂണോളം നെയ്യ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുവാണ്. വെളിച്ചെണ്ണ ചേർക്കേണ്ടവർക്ക് വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കാം. നെയ്യുടെ ടേസ്റ്റ് ഇഷ്ടമുള്ളവർക്ക് നെയ്യ് ചേർത്ത് കൊടുക്കാം. ഞാനിപ്പോൾ ഒരു കാൽ ടീസ്പൂണോളം നെയ്യാണ് ചേർത്ത് കൊടുക്കുന്നത്. അതും കൂടെ ചേർത്ത് കൊടുത്തിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. അതിന് ശേഷം മൂടി വെച്ച് ചെറുതായിട്ടൊന്ന് തിളച്ച് വരണം. ആ നെയ്യുടെ ടേസ്റ്റും എല്ലാം കറി പിടിക്കുന്ന രീതിയിൽ ഒന്ന് ചെറുതായിട്ടൊന്ന് തിളച്ച് വരുന്നവരെ ഒന്ന് വെയിറ്റ് ചെയ്യാം. അതിനായിട്ട് ഞാനിതൊന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം ഒന്ന് മൂടി വെച്ച് ഒന്ന് തിളപ്പിക്കുവാണേ. ഇപ്പോൾ നമ്മുടെ നല്ല ടേസ്റ്റുള്ള Cherupayarcurry ഇവിടെ റെഡിയായി വന്നിട്ടുണ്ട്. ചോറിൻ്റെ കൂടെയും പുട്ടിൻ്റെ കൂടെയൊക്കെ കഴിക്കാൻ പറ്റിയ നല്ലൊരു കറിയാണ്. എല്ലാവരും തീർച്ചയായിട്ടും ഇതേ രീതിയിൽ ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണേ. നോക്കിയിട്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറന്നു പോകരുത്. അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. ഇതുപോലുള്ള ചെറിയ ചെറിയ കുക്കിംഗ് വീഡിയോസും ചെറിയ വ്ളോഗ്സും ഒക്കെ ആയിട്ട് വരുന്നവരെ എല്ലാവർക്കും thank you.